ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശിവഭഗവാന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട 5 നക്ഷത്ര ജാതകരുണ്ട്. ഈ 5 നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നുണ്ടെങ്കിൽ വളരെയേറെ ഈശ്വരാനുഗ്രഹങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു നക്ഷത്ര ജാതകരാണിവർ. ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ഒരുപോലെ വന്നു ചേർന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും സൗഭാഗ്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയവും സാഹചര്യങ്ങളൊക്കെയാണ് ഇനിയുള്ള സമയങ്ങളിൽ തെളിഞ്ഞു വരുന്നത്. ഇവർക്ക് ഏത് നിമിഷവും ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം കുടികൊള്ളുന്ന നക്ഷത്ര ജാതകരാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടരെ ഉപദ്രവിച്ചാലോ നമ്മൾ ചതിക്കാൻ ശ്രമിച്ചാലോ തിരിച്ചടി ഉണ്ടാകുന്നതായിരിക്കും. അത്രമാത്രം ഭഗവാന് പ്രിയപ്പെട്ട നക്ഷത്ര ജാതകരാണ് ഈ 5 നക്ഷത്ര ജാതകരും. എന്തു തന്നെ ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. എന്തു തന്നെയും ശിവഭഗവാന്റെ പ്രിയപ്പെട്ട ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹം ധാരാളം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ ഉയർച്ച താഴ്ചകളിലും മഹാദേവൻ്റെ സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും മഹാദേവനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ദിനവും ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും ഉയർച്ചകളും കൊണ്ടുവരുവാനും കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ മഹാദേവനെ ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പൂർണ്ണമായ തടസ്സങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കുവാനും മഹാദേവൻ്റെ സംരക്ഷണ വലയങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും നിങ്ങൾക്ക് കുടികൊള്ളുന്നതായി അനുഭവിച്ചറിയുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായും ഇന്ന് മുതൽ പുണർതം നക്ഷത്ര ജാതകരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾ മഹാദേവ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക, മഹാദേവനെ ആരാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത അപരാധങ്ങളും പുറത്ത് നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയങ്ങളും ജീവിതത്തിലെ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുവാനും ശിവ ആരാധന കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. എന്ത് തന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ പുണർതം നക്ഷത്ര ജാതകരിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ തിരുവാതിര നക്ഷത്ര ജാതകരാണ്. വളരെയേറെ പ്രിയപ്പെട്ട നക്ഷത്ര ജാതകരാണ്. നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ വളരെയധികം മാറ്റങ്ങളും നേട്ടങ്ങളുമാണ് ആ കുടുംബത്തുണ്ടാക്കാൻ പോകുന്നത്. മഹാദേവൻ്റെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ആ കുടുംബത്തിൽ നിലനിന്ന് വളരെയേറെ ഉയർച്ചയും ജീവിതത്തിൽ വിജയങ്ങളും കൈവരിക്കുവാൻ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും എല്ലാവിധമായ തടസ്സങ്ങളെയും അതിജീവിക്കുവാനും ഈ നക്ഷത്ര ജാതകർ, തിരുവാതിര നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിലേ കഴിയുന്നതായിരിക്കും. ഉറപ്പായും വളരെയേറെ ഈശ്വരപ്രിയരായിട്ടുള്ള അല്ലെങ്കിൽ ഈശ്വര വിശ്വാസപ്രിയരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുകയും ശിവപ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ പ്രതിസന്ധിയെയും അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നേറുവാനും ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മുമ്പിലെ എല്ലാ പ്രയാസങ്ങളെയും തടസ്സങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കുവാനും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമ്പത്തൊക്കെ ആർജിച്ചെടുക്കുവാനും കഴിയുന്നതായിരിക്കും. നിങ്ങൾക്കുറപ്പായും വളരെയധികം നേട്ടങ്ങൾ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും നിങ്ങൾക്ക് മഹാദേവനെ ആരാധിക്കുന്നതോടുകൂടി തന്നെ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ശത്രുവിന് മേലൊക്കെ വിജയങ്ങൾ കൈവരിക്കുവാൻ മഹാദേവൻ്റെ ആരാധന കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചകളുമാണ് തിരുവാതിര നക്ഷത്ര ജാതകരിൽ ജനിച്ചിട്ടുള്ള നിങ്ങൾക്കിനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരിലൊന്നാണ് ചതയം നക്ഷത്ര ജാതകർ. ഈ ചതയം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തോ നിങ്ങൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങളൊന്ന് കുറിച്ച് വെക്കുക. അവർ ജീവിതത്തിൽ വളരെയധികം ശോഭിക്കുന്നതായിരിക്കും. അതിന് ഈശ്വരപ്രീതി വളരെയധികം അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. മഹാദേവനെ ആരാധിക്കുകയും മഹാദേവ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുകയും 101 തവണ ദിനവും ഓം നമ ശിവായ ഓം നമ ശിവായ മന്ത്രം ജപിക്കുകയും ചെയ്യുന്ന ഒരു ചതയം നക്ഷത്ര ജാതകൻ്റെ മുമ്പിൽ അവന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് വളരെയധികം ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും കാര്യവിജയത്തിലേക്കും എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും മഹാദേവനെ ആരാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും ചതയം നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും ഉറപ്പായും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക, ശിവ ആരാധനകൾ നടത്തുക. നിങ്ങൾക്കുറപ്പായും വളരെയേറെ ചൈതന്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. SIVAN ഏറ്റവും പ്രീതികരമായിട്ടുള്ള ദിവസങ്ങളിലൊന്നാണ് തിങ്കളാഴ്ച ദിവസം. ഈ ദിവസം നിങ്ങൾ ചെയ്യുന്ന പൂജകളായാലും വഴിപാടുകളായാലും കർമ്മങ്ങളായാലും ശരി, ഭഗവാൻ ഏറ്റെടുക്കുകയും ഭഗവാൻ അതിൻ്റെ പ്രതിവിധി നിങ്ങൾക്ക് തരികയും ചെയ്യുന്നതായിരിക്കും. വളരെയധികം ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഇതുമൂലം കഴിയുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്.
വളരെയേറെ ഭാഗ്യസമ്പന്നരായിട്ടുള്ള വിശാഖം നക്ഷത്ര ജാതകർക്കും ഈശ്വര പ്രീതികരമായിട്ടുള്ള ഐശ്വര്യങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങൾ ഉറപ്പായും ഈശ്വര പ്രീതികരമായിട്ടുള്ള പ്രവൃത്തിയിൽ മുഴുകി ജീവിക്കുന്നവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. ശിവഭഗവാന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൈവരുന്നത് വളരെയധികം ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളുമാണ്. ഉന്നതമായ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പുരോഗതികൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടായിരിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഉയർച്ചയും നേട്ടങ്ങളും ശിവ ആരാധന മൂലം നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിശാഖം നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പായും ആ കുടുംബത്തെ ചൈതന്യവും ഐശ്വര്യങ്ങളും വർദ്ധിച്ച് നിങ്ങൾക്ക് വളരെയധികം നേട്ടവും ഉയർച്ചയും നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും വളരെ വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. ശിവഭഗവാന് വളരെയേറെ ഇഷ്ടപ്പെട്ട നക്ഷത്ര ജാതകരിൽ ഒരാൾ കൂടിയാണ് ഉത്രാടം നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഉത്രാടം നക്ഷത്ര ജാതകരുണ്ടെന്നുണ്ടെങ്കിൽ വളരെയേറെ ഭാഗ്യമാണ്. ആ കുടുംബത്ത് വളരെയധികം ചൈതന്യങ്ങളും ഐശ്വര്യങ്ങളും നിലനിൽക്കുന്നതായിരിക്കും. വളരെയേറെ ഉയർച്ചയുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയായിരിക്കും ആ നക്ഷത്ര ജാതകർ ഇനി അങ്ങോട്ട് സഞ്ചരിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറുന്നതായിരിക്കും. ശരിയായ രീതിയിൽ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും വളരെയധികം നേട്ടവും വിജയങ്ങളൊക്കെ ആ കുടുംബത്തുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ 5 നക്ഷത്ര ജാതകരും മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്ര ജാതകർ ആണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വിജയങ്ങളും കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും ശിവക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക, ശിവമന്ത്രങ്ങൾ ഉരുവിടുക. അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പാണ് നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഒരാൾക്ക് പോലും കഴിയുകയില്ല. നിങ്ങൾക്ക് ശിവന്റെ അനുഗ്രഹങ്ങൾ ഏത് നിമിഷവും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ഏത് പ്രതിസന്ധിയിലൂടെ ഏത് മനോവിഷമതയോടുകൂടെ കടന്നു പോകുന്ന നിമിഷത്തിലും നിങ്ങൾ ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതായിരിക്കും മഹാദേവൻ. ആ മഹാദേവന്റെ അനുഗ്രഹത്താൽ വളരെയേറെ ഐശ്വര്യവും ചൈതന്യവും ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ 5 നക്ഷത്ര ജാതകർക്കും നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും.